അത് ഫിറ്റാണെന്ന് ആര് പറഞ്ഞാലും എനിക്ക് സമ്മതിക്കാൻ പറ്റില്ല. ഈ മുല്ലപ്പെരിയാർ ഡാം 100 ചില്ലാനം അന്നത്തെ ടെക്നോളജിയിൽ ഉണ്ടാക്കിയ ഡാമാണ്. ഡാമിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം, ഇടുക്കി, കോട്ടയം ഡിസ്ട്രിക്റ്റ് അതെ പിന്നെ ഒരു അപ്പാടെ പോവും.
ഓക്കെ.
നമ്മളിവിടെ ഇരിക്കുന്നപ്പോൾ ഇരിക്കുന്നില്ലേ, ഇവിടെയൊക്കെ 10 അടി വെള്ളം കാണും.
സർ, ഇന്ത്യ കണ്ട ഒരു ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണല്ലോ വയനാട് ഇപ്പോൾ സംഭവിച്ച ദുരന്തം. അതും ഇപ്പോൾ ആളുകൾ മുല്ലപ്പെരിയാറിലും ആശങ്കയുണ്ട് ആളുകൾക്ക്. അപ്പോൾ ഈ മുല്ലപ്പെരിയാറിൽ സാറിന് വിഷയത്തെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
മുല്ലപ്പെരിയാർ ഡാം പണിതിട്ട് 100 ചില്ലാനം കൊല്ലായി. അതിൻ്റെ കാലപരിധി 100 കൊല്ലമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടിപ്പോൾ കുറേ വർഷങ്ങളായി.
അതെ.
അത് ഫിറ്റാണെന്ന് ആര് പറഞ്ഞാലും എനിക്ക് സമ്മതിക്കാൻ പറ്റില്ല. ഞാൻ എൻജിനീയറല്ല, ഞാനൊരു ലോയർ എന്നുള്ള നിലയിൽ സോഷ്യൽ എൻജിനീയർ എന്ന് വേണമെങ്കിൽ പറയാം. അതിന് കോമൺ സെൻസാണ്, മറ്റുള്ള ആസ്പെക്ട്സ് ഒന്നും നോക്കണ്ട. ഒരു 100 വയസ്സുള്ള ആളെ കൊണ്ട് ഒരു പാനൽ ഓഫ് ഡോക്ടേഴ്സിനെ കൊണ്ട് പരിശോധിപ്പിച്ചിട്ട് അവരെല്ലാ ടെസ്റ്റും നടത്തി, എക്സ്റേ എടുത്തു, CT scan എടുത്തു, MRI എടുത്തു, ആ ടെസ്റ്റ് ചെയ്തു, ഈ ടെസ്റ്റ് ചെയ്തു, എന്നിട്ട് പറയണം you are fit എന്ന് പറയാം. എന്നും പറഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യണം. ഇറങ്ങുന്നതിന് മുമ്പ് ആൾ നിലത്ത് പോകാൻ പറ്റും.
ശരി.
ആൾ അയാളുടെ വയസ്സ് നോക്കണേ.
അതെ അതെ.
എന്ന് പറഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ ഡാം 100 ചില്ലാനം അന്നത്തെ ടെക്നോളജിയിൽ ഉണ്ടാക്കിയ ഡാമാണ്. സുക്കിയും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് അന്നത്തെ കൂട്ട് RC പരിപാടിയൊന്നും ഒന്നുമല്ല, അതാണ് ഡാമാണ്.
കോൺക്രീറ്റ് ഒന്നും അല്ലല്ലോ.
അത് ഇന്ത്യയിലെ വിവിധ സയൻറ്റിഫിക് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നടന്നു നടന്നൊക്കെ വന്നിട്ട് പരിശോധിച്ചിട്ട് പറഞ്ഞിട്ട് ഒരു കൂട്ടി പറഞ്ഞിട്ടുണ്ട്, there is possibility of dam break. എന്താണ് പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ നിർത്തിയിരിക്കുക.
ഓക്കെ.
അപ്പം എൻ്റെ വാദം എന്താണെന്ന് വെച്ചാൽ, possibility shall not be allowed to become certainty.
Correct.
Possibility ഉണ്ടെന്ന് സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി തന്നെ പറഞ്ഞല്ലോ.
അതെ അതെ.
അപ്പോൾ പോസിബിലിറ്റി സർട്ടൻറ്റി ആകാൻ പാടില്ല ഒരിക്കലും, അതിനെ നമ്മൾ നിന്നു കൊടുക്കാൻ പാടില്ല.
അതെ.
ഇപ്പോൾ തമിഴ്നാട്ടിലും ആർക്കും ഒരു നഷ്ടം വരാത്ത രീതിയിൽ അവർക്ക് വെള്ളം വേണമെന്നല്ലേ ഉള്ളൂ. കുറച്ച് നാളത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ആ ഡാം പെട്ടെന്ന് അങ്ങോട്ട് പണിയാമല്ലോ ഒരു പ്രയോറിറ്റി ബേസിസിൽ. അതുകൊണ്ട് ഒരു പുതിയ ഡാം പണിയാന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം.
ഓക്കെ.
അല്ല, പോസിബിലിറ്റി സർട്ടൻറ്റി ആകാനായിട്ട് കാത്തു നിന്നാൽ നമ്മളത് പിടിച്ചാൽ കിട്ടില്ല, ആര് പിടിച്ചാലും കിട്ടില്ല. മുല്ലപ്പെരിയാർ ഡാം പണിതപ്പോൾ അതിൻ്റെ ഡൗൺ സ്ട്രീം എന്ന് പറയും, അതിൻ്റെ താഴെ അവിടെയുള്ള ആൾക്കാർ ഇരുവശത്തും താമസിക്കുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ, ഇല്ല, ജനസംഖ്യയില്ല. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ലക്ഷോപലക്ഷം ജനങ്ങളും വ്യവസായങ്ങളും ഒക്കെയാണ് ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ താഴെ വന്നിട്ടുള്ളത്.
അതെ.
ഡാമിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം, ഇടുക്കി, കോട്ടയം ഡിസ്ട്രിക്റ്റ് അതെ പിന്നെ ഒരു അപ്പാടെ പോവും.
ഓക്കെ.
നമ്മളിവിടെ ഇരിക്കുന്നപ്പോൾ ഇരിക്കുന്നില്ലേ, ഇവിടെയൊക്കെ 10 അടി വെള്ളം കാണും.
ഇത് സംഭവിച്ച മുല്ലപ്പെരിയാറെന്ന അത് ഞാൻ മുഴുവൻ നോക്കിയിട്ടില്ല. ആ വെള്ളം ഒഴുകിച്ചെന്ന് ഇടുക്കിയിൽ എന്താ കാണിക്കാന്നുള്ളത്, ഇടുക്കി.
അതെ അതെ.
അതുപോലെ തന്നെ ഇങ്ങനെ പഴയ ഡാം ഇങ്ങനെ നിൽക്കുമ്പോൾ പുതിയ ഡാം കമ്പാരിറ്റീവ്ലി പുതിയ ഡാമാണ് ഇടുക്കി. അതൊക്കെ ഒരു ഭൂചലനമൊക്കെ ഉണ്ടായാൽ ചിലപ്പോൾ ഒന്ന് പിടിച്ചു നിന്നു വരും. അന്ന് കനഡിയൻസ് പറയുന്നത് ഞാൻ കനഡിയൻ എഞ്ചിനീയേഴ്സ് ഷോപ്പാണിത്. അപ്പോൾ അതൊരു പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. ഇന്ന റിച്ചർ സ്കെയിലിൽ ഇത്ര വരെയൊക്കെ അത് കുഴപ്പമില്ലാണ്ടൊക്കെ നിന്നോളും.
ഓക്കെ.
പക്ഷേ റിച്ചർ സ്കെയിലിൽ 7ഓ 8ഓ കൊല്ലം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം തകർന്നു പോകും. അപ്പോൾ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. നമ്മളൊക്കെ അറബിക്കടലിൽ അങ്ങ് അറ്റം വരെ പോകും.
ശരി.
അപ്പോൾ അതുകൊണ്ട് ഇതിനൊന്നും നമ്മൾ കാത്തു നിൽക്കാണ്ട് പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ എന്നും പറഞ്ഞൊരു പ്രിൻസിപ്പിളുണ്ട് എൻവയറോൺമെൻറ്റൽ ലോയിൽ. എന്താണ് Precautionary പ്രിൻസിപ്പിളാണ് ഇവിടെ അപ്ലൈ ചെയ്യേണ്ടത്.
Precautionary principle.
അല്ലാണ്ട് വേറൊരു പ്രിൻസിപ്പിൾ പൊള്യൂട്ടർ പേസ് പ്രിൻസിപ്പിൾ. അപ്പോൾ ഒരു അറ്റ്മോസ്ഫിയർ മലിനീകരിക്കപ്പെട്ടാൽ ആരാണോ മലിനീകരണം ഉണ്ടാക്കിയ ആ ആൾ കോമ്പൻസേഷൻ കൊടുക്കുക.
ഓക്കെ.
അതൊന്നും ഇവിടെ പ്രായോഗികമല്ല. ഡാം പൊട്ടിയിട്ടുണ്ടെങ്കിൽ ആരും കോമ്പൻസേഷൻ കൊടുക്കാനും മേടിക്കാനും ആരും കാണില്ല. അപ്പോൾ പൊള്യൂട്ടർ പേസ് പ്രിൻസിപ്പിളൊന്നും ബാധകമാകില്ല. ഇവിടെ പ്രിക്കോഷണറി പ്രിൻസിപ്പിളാണ് എടുക്കേണ്ടത്. എന്തുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യുന്നില്ല എന്നത് എനിക്ക് അത്ഭുതം. അതേ കേസ് കണ്ടപ്പോൾ അവതരിപ്പിച്ചിട്ടില്ലയോ? ഈ പോസിബിലിറ്റി ബിക്കം സർട്ടൻറ്റി ആണെങ്കിൽ it will be beyond our control എന്നുള്ളത് ലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കും.
അതെ അതെ.
കേരളത്തിൻ്റെ ഒരു ഭൂഛായന മാറിപ്പോവും. ഇത് ഇവരൊക്കെ ഓർത്തിരിക്കണം. അപ്പം അതുകൊണ്ട് ആകുന്നത് വേഗം സുപ്രീം കോടതിയെ പറഞ്ഞ് കോടതിയെ പറഞ്ഞ് അത് മനസ്സിലാക്കുക. ഈ സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി ഒരു ഭാഗം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് പോസിബിലിറ്റി ഉണ്ട്. That possibility is there. Never wait for the possibility to become a certainty.
Yes.
അപ്പോൾ അതുകൊണ്ട് ഡാം പണിയുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മളല്ലെങ്കിൽ വലിയൊരു ദുരന്തം, ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും അത്. അപ്പോൾ മിനിയെന്നൊരു തുംഗഭദ്രയെ അങ്ങോട്ട് ഒരു ഷട്ടർ തുറന്നിട്ടുള്ളൂ, ബ്രേക്ക് ചെയ്തു.
അതെ അതെ അതെ.
അപ്പോൾ അതിനെ തുറന്ന് ബാക്കി പോലും ബ്രേക്ക് ചെയ്തെന്ന് തോന്നുന്നു. എന്ന് പറഞ്ഞ പോലെ എന്തും സംഭവിക്കാം. ഒരു സ്ഥലത്ത് ഭൂചലനം ഉണ്ടായിട്ടുണ്ട്.
കറക്റ്റ്. അതെ.
അപ്പോൾ ഇപ്പോൾ വലിയ ഹെവി റെയിൻസൊക്കെ ഇനിയും വരാൻ പോകണോ എന്നപ്പോൾ IMD പറയുന്നത്, മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്.
അതെ
അത് പറഞ്ഞ് ശരിയായിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു ഭൂകമ്പമോ ഒക്കെ നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത ഒരു സാധനമാണ് ഭൂകമ്പം.
അതെ അതെ.
അപ്പോൾ അതങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ എന്താ നമ്മുടെ കൺട്രോളിങ് ഇട്ടുപോകും ഇതെല്ലാം.
ഒരു പ്രിക്കോഷൻ എടുക്കണം അതിന് വേണ്ടിയിട്ട്.
പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ ഇത് വായിക്കുന്നവർക്ക് ഇതൊക്കെ നോക്കിയിട്ട് അതിൽ പറയണ്ടേ കോടതിയുടെ മുമ്പിൽ.
അതെ അതെ.
അല്ലെങ്കിൽ കോടതി അങ്ങനെ ചോദിക്കണം. അതോ മറ്റേ സ്റ്റേറ്റിനോട്, നമ്മളോടല്ല. Why don't you apply, don't you know the precautionary principle? അപകടം ഉണ്ടായതിന് ശേഷമാണോ നിങ്ങൾ നന്നാക്കാൻ പോകുന്നത്? അതായി ഇറങ്ങാൻ പോണില്ല.
അതെ അതെ.
പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ എടുക്കേണ്ടതാണ്.